അല്ല, ഇതെന്താണ് മുന്നിൽ നോക്കി ഒരു സൈക്കിള് കാണുന്നത്? എന്താ പരിപാടി?
ആ എന്താ നോക്ക് നോക്ക് നോക്ക്.
ഏ എന്താ സൈക്കിളിൽ ഒരാളെ കാണുന്നത്? അല്ല ബോസ്, എന്താ ഇത് പരിപാടി?
ആ ഞാൻ ചൂരൽമല വരെ പോയിട്ട് വന്നതാ.
ഏ ആ
അപ്പോൾ ഇവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യുമായിരുന്നു.
അല്ലേ, സൈക്കിൾ സൈക്കിളിൽ നായ കണ്ടല്ലോ, എന്താ പരിപാടി?
ആ ഞാനൊരു ഇന്ത്യ സന്ദർശനത്തിലാണ്.
എങ്ങനെ?
ഇന്ത്യ സന്ദർശനം, ഇന്ത്യ മൊത്തം ഒന്ന് കറങ്ങി കാണാന്നോർത്ത് ഇറങ്ങിയതാണ്.
ഇന്ത്യ ആ ശരി, ഇന്ത്യ മൊത്തം കറങ്ങി കാണാം ഈ സൈക്കിളിൽ.
അതെ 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 അതെ.
എവിടുന്നാണ് വരുന്നത്?
ഞാൻ കോട്ടയത്ത് നിന്ന്.
കോട്ടയത്ത് നിന്ന്.
അതെ,
ഒറ്റ മിനിറ്റ് കേട്ടോ. ഞങ്ങൾ യാത്രയിലേ, ഞാനിപ്പോൾ വയനാടുള്ളത്. വയനാട് യാത്രയിൽ ഒരു സൈക്കിൾ കണ്ടിട്ട് നിർത്തിയാട്ടോ. സൈക്കിൾ കണ്ടിട്ട് kerala to kashmeer പതിനാല് ഡിസ്ട്രിക്ട് എയ്റ്റ് യൂണിയൻ ടെറിട്ടറി ഇരുപത്തിയെട്ട് സ്റ്റേറ്റിലേക്ക് പോവാണ്. ഈ ആളെ കണ്ടിട്ട് നിർത്തിയാണ്. അല്ലേ, എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കോട്ടയം.
കോട്ടയം. എവിടെ വരെ പോകാനുള്ള ഉദ്ദേശം?
ഞാൻ കാശ്മീർ വരെ പോകാനുള്ള ഒരു ഇതിലാണ്.
കാശ്മീർ. കോട്ടയത്ത് നിന്ന് കാശ്മീർ വരെ, അത് സൈക്കിളിൽ.
ആ കേരളം മൊത്തം കറങ്ങി.
അല്ല, ബാക്കിലൊരാളെ കണ്ടല്ലോ, ഇതാരാ?
ആ ഉണ്ട് ഉണ്ട്.
ഏ
നമ്മുടെ സ്വന്തം സഹചാരിയാണ്.
ഇതാരാ?
കുഞ്ഞിന്നാണ് പേര്.
കുഞ്ഞിന്നാ വിളിക്കുന്നത്.
ആ അവളെ ഒന്ന് കു ആ അവളെ ഒന്ന് കുളിപ്പിച്ച് ഇങ്ങോട്ട് കയറ്റി കിടത്തിയതാണ്.
ഇവരെയും കൊണ്ടാണ് കാശ്മീർ വരെ പോണത്. അപ്പോൾ ഇവരും കൊണ്ടാണ് ഇനി കാശ്മീർ വരെ പോകുന്നത്.
അതെ അതെ അതെ. കുഞ്ഞി ഇനി പോര്.
അപ്പോൾ ഇപ്പോൾ എത്ര എത്ര ഡിസ്ട്രിക്ട് കഴിഞ്ഞപ്പോൾ?
ഞാനിപ്പോൾ പന്ത്രണ്ടാമത്തെ ഡിസ്ട്രിക്റ്റ് തീരാൻ പോവാണ്.
പന്ത്രണ്ടാമത്തെ വയനാട് എത്തി.
അതെ, ഇനി രണ്ടെണ്ണോടെ ഉള്ളു.
ഇനിയിപ്പോൾ എത്രയാണ് ബാക്കിയുണ്ട്? ഇനി വേറെ കോഴി കണ്ണൂർ, കാസർഗോഡ്.
ഇപ്പം കണ്ണൂർ, കാസർഗോഡ്. അതെ.
അത് കഴിഞ്ഞാൽ പിന്നെ കേരളം വിട്ടു.
ആ അതെ അതെ.
ഇപ്പം എത്ര മാസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്?
വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആറ് മാസം ആകാൻ പോകുന്നു.
ആറ് മാസം. ഈ joppante yatra അല്ലേ?
അല്ല, നാലര അഞ്ച് മാസം ആകാൻ പോകുന്നു.
അഞ്ച് മാസമായി ഇറങ്ങിയിട്ട് joppante yatra.
ആ ആ അതെ.
നിങ്ങളെന്താ യൂട്യൂബ് ചാനൽ എന്തെങ്കിലും ഉണ്ടോ?
ആ അതാണ് joppante yatra.
joppante yatra എന്ന യൂട്യൂബ് ചാനൽ ഉണ്ടല്ലേ?
അതെ
ആ ശരി. അപ്പോൾ കാണുന്നവർ ശ്രദ്ധിക്കുക, joppante yatra എന്ന യൂട്യൂബ് ചാനലിലെ ആളാണ് ഇയാൾ. കോട്ടയത്ത് മുതൽ കാശ്മീർ വരെ ഈ സൈക്കിളിൽ ഒരു കൂട്ടിനൊരാളുണ്ട് കേട്ടോ, ഇവരും കൊണ്ടാണ് പോകുന്നത്.
അതെ.
അപ്പോൾ ഈ ചാനൽ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. നമ്മൾ യാദൃശികമായിട്ട് കണ്ടുമുട്ടിയാണ്ടോ ഇയാളെ. ഓക്കെ, ശരി എന്നാൽ. ഓക്കെ.
ഓക്കെ ശരി, thank you.